നമസ്കാരം. അദ്ധ്യാത്മരാമായണം ഇന്ന് 26-ാം ദിവസം. ആരാധ്യം പരമം രാമം നത്യാ ഭക്ത്യാ ച സദ്ഗുരും ജ്ഞാനസാരം പ്രവിശ്വാമി സ്വാമിനിഷ്ടൈകസിദ്ധയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാം ശാഖാം വന്ദേ വാത്മീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ സ്മരാമി. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ സീതാപതേ രാമ. മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരൻ നായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരനന്നേരം. മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കുഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തെരുതെരേ വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോഭുവി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംജ്ഞയാൽ മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. നല്ല വീരന്മാർ വരുന്നതു കാണടോ, ചൊല്ലേണമെന്നോടിവരെ യഥാഗുണം.
എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ബാണചാപത്തോടു ബാലാർക്ക കാന്തി പൂണ്ടാനക്കഴുത്തിൽ വരുന്നതു കമ്പനൻ. സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവനിന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിന്നു ബാണചാപങ്ങൾ പൂണ്ടായതമായോരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതി കായൻ വരുന്നതും രാവണാന്താത്മകൻ. പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവനൊന്നതേറ്റം മഹോദരൻ മന്നവാ. വാജിമേലേറിപ്പരികം തിരിപ്പവനാജി സുരേന്ദ്രൻ വിശാലൻ നരാന്തകൻ. വെള്ളരുതിൻ മുകളേറി തൃശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസല്ലോ രാവണൻ തന്മകൻ. മറ്റേതിനങ്ങേതു ദേവാന്തകൻ തേരിൽ വന്നതു മന്നവ കുംഭകർണാത്മജൻ കുംഭനെങ്ങേതവൻ തമ്പി നികുംഭൻ പരികായുധനല്ലോ. ദേവകലാന്തനാകിയ രാവണനേവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നതു കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു. യുദ്ധേ ദശമുഖനെ കൊൽക ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസ്യനും. എല്ലാവരും നാമൊഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നോരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം. യുദ്ധത്തിനു ഞാൻ പോരുമിവനോടു ശക്തിയില്ലായ്കയില്ലെനിക്കേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ. താരകാരാധിരാവണൻ വാനരവൃന്ദത്തെ എയ്തതു തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാരഭയം തരികെന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണിരണന്നിടിനാർ. വില്ലും ശരങ്ങളുമാശു കൈക്കൊണ്ടു കൗസല്യാതനയനും പോരിതുന്നമിച്ചാൻ.
വമ്പനായുള്ളോരിവനോട് പോരിനു മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നരന്നിടിനാൻ. മന്നവൻ താനുമരുൾ ചെയ്തിടിനന്നേരം വൃത്രാരി പോലിൽ വിത്രസ്തനായി വരും നക്തഞ്ചരേന്ദ്രനോടാറ്റമറിക നീ. മായയൂണ്ടു നിശാചരർക്കേറ്റവും ന്യായവുമില്ലിവർ കാര്യവുമൊരിക്കലും ചന്ദ്രചൂഡപ്രിയനാകയുണ്ടവൻ ചന്ദ്രഹാസ്യ സാഖ്യമാം വാളുമുണ്ടായതും എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെല്ലാം. ശിക്ഷിച്ചരുൾ ചെയ്തരന്നോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ. ജാനകി ചോരനെ കണ്ടോരു നേരത്തു വാനരനായ നാഗിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിടിനാർത്തനായി വന്നു നിശാചരനാഥനും. ദക്ഷിണഹസ്തവും ഓങ്ങിപ്പറഞ്ഞിതു രക്ഷാവരനോടു മാരുതപുത്രനും നിർജ്ജരന്മാരെയും താമസന്മാരെയും സജ്ജനമായുള്ള മറ്റു ജനത്തെയും നിത്യമുപദ്രവിക്കുന്നത് നിനക്കുതെന്നും ആപത്തു കവികുലത്താലടോ നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുകയെന്നൊല്ലൊഴിച്ചുകൊൾ വീരൻ നാകിൽ നീ. വിക്രമമേറിയ നിന്നുടെ പുത്രനാമക്ഷകുമാരനെന്നോടു ഞാനെടോ എന്നു പറഞ്ഞോടയച്ചിടാൻ കപീന്ദ്രനും. നന്നായി വിറച്ചു വീണിനാൻ ദശകണ്ഠനും. പിന്നെയുണർന്നു ചൊന്നായിടക്കൊന്നു വന്ന കപികളിൽ നല്ല നല്ലോ ഭവാൻ നന്മയെന്താം എനിക്കെന്നിതു കൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതു കൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിലിത്തിരി നേരമെന്നും പൊരുതിയിടണം എന്ന നേരമെന്നോടയച്ചാൻ ദശാനനൻ. പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും നീലനന്നേരം കുതിച്ചുകൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകടങ്ങൾ പാട്ടിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ പാവകദാസ്ത്രം കൊണ്ടുള്ള പാവകപുത്രനെ രാവണേതുടൻ തള്ളിവിട്ടിടിനാൽ. തൽക്ഷണെ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരെ ചേർത്താനധൂ നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും. കാണരുതാതെ ചമഞ്ഞിതു പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണൻ.
അല്ലൽ മഴുത്തു നിന്നു ദശകണ്ഠനും പിന്നെ മയൻ കൊടുത്തു വേൽ സൗമിത്രിയും തന്നെ മാറിലമ്മാറു ചാട്ടിയിടിനാർ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞ സൗമിത്രിയും ശക്തിയാറ്റു വീണിടിനാൽ. ആടലായി വീണ കുമാരനെ ചെന്നോടു തീടിനാനാശുഭാവിച്ചു ദശാനനൻ. കൈലാസന് ശൈലമെടുത്തു ദശാസ്യനു ബാല ശരീരമിളക്കരുതാഞ്ഞിതു. രാഘവൻ തന്നെ ഗൗരവമോർത്തതിലാഘവം പൂണ്ടിതു രാവണ വീരരും കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും. മണ്ടിയണഞ്ഞൊന്നടച്ചിടിൻ ദശാസ്യനെ. ചോരയും ഛർദിച്ചു തേരിൽ വീണാനവൻ. മാരുതി താനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ടാദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ. മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലമ്മാറു പൂക്കും മയദത്തമാം ശക്തിയും ത്രൈലോക്യനായകനാകിയ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിനാൽ. ഗന്ധവഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൽ പംക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ കണ്ഠമേറിക്കൊണ്ടു നിന്നരുളി കൊൾക, കണ്ടതെന്നിയേ കൊൽക ദശാസ്യനെ. മാരുതി ചൊന്നതു കേട്ടു രഘൂത്തമനാരൂഹ്യ തൽക്കണ്ഠദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനനൻ തന്നോടു രാഘവൻ നിന്നെ അടുത്തു കാൺമാൻ കൊതിച്ചേൻ. തുലോം ഇന്നതിന്നാശുയോഗം വന്നതിന്നാകയാൽ നിന്നെയും നിന്നോടു കൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവനെന്നു മുമ്പിലൊരക്ഷണം മുമ്പിലൊരക്ഷണം നിൽക്കുന്നീന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാനൊന്നിനൊന്നപ്പെയ്ത് ദശവക്ത്രനും. ഘോരമായി വന്നിതു പോരുമെന്നേരത്തു വാരാനിധിയുമിളകി മറിയുന്നു. മാരുതി തന്നെയുമെയ്തു മുറിച്ചിതു ശൂരനായോരു നിശാചര നായകൻ. ശ്രീരാമദേവനും കോപം മുഴുത്തതി ധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിരുതം. ആലസ്യമായിതു ബാണമേറ്റ നേരം പൗലസ്ത്യചാപവും വീണിതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനും ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കടയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൽ. സാരഥിയും തന്നെ കൊന്നുകളഞ്ഞ ആരൂഢതാപേന നിന്നു ദശാസ്യനും രാമനും രാവണൻ തന്നോടരുൾ ചെയ്താനാമയം പാരം നിനക്കുണ്ടു മാനസേ. പോയാലും ഇന്നു ഭയപ്പാടുമേതുമേ നീയനി ലങ്കയിൽ ചെന്നതിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടുകൊണ്ടായോധത്തിന് നാളെ വരേണം നീ. കാകുത്സ്ഥവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലങ്ങു നടന്നു ദശാനനൻ. രാഘവാസ്ത്രം തുടരെ തുടർന്നോരാകുലം പൂണ്ടു തിരഞ്ഞു നോക്കി തുലോം. വേഗ പതുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേവിനാർ. മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനരരാജനാർക്കാത്മജനെന്നെയും രാവണ ബാണ വിദാരിതന്മാരായ പാവക പുത്രാദി വാനരന്മാരെയും സിദ്ധൗഷധം കൊണ്ടു രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾകഞ്ഞു മേവിനാൻ. രാത്രിഞ്ചരേന്ദ്രനും ഭൃത്യജനത്തോടു പേർത്തും നിജാർത്ഥികളൊത്തു ചോർന്നിടിനാൻ. നമ്മുടെ വീര്യഫലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷകാരാദിയും നഷ്ടമായി വന്നു തുടങ്ങി സുകൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം. വേദാവുതാനമാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകുമാരാദിയും ജംബാരി മുമ്പാം നിലിംബവരന്മാരും കുംഭോത്ഭവാദികളായ മുനിരരും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം പൂണ്ടു പാതിവ്രത്യം നിഷ്ഠയോടെ മരവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നു കൂടായെന്നു നിർണയം ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്തോന്നും നല്ലോ ജയിച്ചു കൊള്ളുവാനഹോ. കാലാരി തുല്യനാകും കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി. 6 മാസം കഴിഞ്ഞെന്നുണർത്തി മാറിയിലുറങ്ങി തുടങ്ങി. വനുമിന്നൊൻപതു നാളു കഴിഞ്ഞതു നിങ്ങളൻപോടുത്തവൻ വല്ല പ്രകാരവും രാക്ഷസരാജനിഗോവേന ചെന്നോരോ രാക്ഷസന്മാരും ഒരുമ്പെട്ടുണർത്തുവാൻ ആനക ദുന്ദുഭി മുഖ്യവാദ്യങ്ങളും ആനേതർ കാലാൾ കുതിരപ്പടകളും കുംഭകർണോരസി പാഞ്ഞുമാർത്തും ജഗൽക്കമ്പം വരുത്തിനെന്തോരു വിസ്മയം. കുംഭസഹസ്രം ജലം ചൊരിഞ്ഞിടിനാർ കുംഭകർണശ്രവണാന്തരെ പിന്നെയും കുംഭിവരന്മാരും നാസാരന്ധ്ര സംഭൂതരോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കരമേറ്റലറിയുമാനകൾ ജംബാരി വൈരിക്കു കമ്പമില്ലേതുമേ. ജംബാസമാരംഭമുണർന്നിതു സംഭ്രമിച്ചോടിനാശരവീരരും. കമ്പസഹസ്രം നിറച്ച മദ്യവും കുംഭസഹസ്രം നിറച്ച രക്തവും സമ്പാജ്യമന്നവും കന്നുപോലെ കണ്ടോരിമ്പം കലർന്നെഴുന്നേറ്റിടിനാൻ.
ക്രവ്യങ്ങളാദിയായി മറ്റു ജീവനദ്രവ്യങ്ങളായി ഭുജിച്ചാനന്ദചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കുവിധൗ ഭൃത്യജനങ്ങളും വന്നു കൂടിനാൽ. ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധൗ ഭൃത്യജനങ്ങളും വന്നു തുടങ്ങിനാൻ. ശുദ്ധാചമനവും ചെയ്തു വിധൗ ഭൃത്യജനങ്ങളും വന്നിടിനാൻ. പൂർവം രാമം തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പഞ്ചാദ്രാവണകുംഭകർണനിധനം ഏതേദധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംബുധേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.